ഗായ്സ്, ഇന്ന് എൻ്റെ ക്ലീനിങ് ഡേ 2 ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നല്ല എനർജിക്ക് വേണ്ടിയിട്ട് കുറച്ച് വെള്ളവും നല്ല ബദാമും പിന്നെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാനും കുറച്ചധികം വേർക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല കഞ്ഞിയും പയറ് ഉപ്പേരിയാണ് കേട്ടോ കഴിച്ചത്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയില്ല. അപ്പോൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റിന് പകരമായിട്ട് നല്ല കഞ്ഞി കുടിച്ച് കഴിഞ്ഞാൽ നല്ല എനർജി ആയിട്ടിരിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ക്ഷീണമൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി കുറച്ചധികം ഡ്യൂട്ടീസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആദ്യത്തെ എൻ്റെ ഡ്യൂട്ടിയാണ് നമ്മുടെ റേഷൻ പീടികയിൽ നിന്ന് ഗോതമ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ പൊട്ടിച്ച് അരിച്ചിടുക എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ഡ്യൂട്ടി. ഞാൻ കൊടുന്നു കഴിഞ്ഞാൽ അത് അരിച്ചിട്ടാണ് ഉപയോഗിക്കാറ് കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ ഇവിടെയൊക്കെ കുറച്ച് അലങ്കോലമായിട്ട് കിടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ടാണ്. അപ്പോൾ ഇത് കുറച്ച് ദിവസം ഇരുന്ന കാരണം ഇതിലെന്തോ പൊടി പൊടിയൊക്കെ ആയിട്ട് പോകാൻ തുടങ്ങിയിട്ട് എന്തിൻ്റെ പൊടി പൊടിയാണെന്ന് എനിക്ക് കറക്റ്റ് അറിയണില്ല. കുറേ പൊടി കിട്ടി അതിൻ്റെ അകത്തുനിന്ന്. അപ്പോൾ ഇതാ സബോളയും പിന്നെ വെളുത്തുള്ളി ചുവന്നുള്ളി അതൊക്കെ ആ കൊട്ടയൊക്കെ ഇങ്ങോട്ട് വൃത്തിയാക്കി വെച്ചു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുള്ളതാണ്, ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ അങ്ങനെ കുറച്ച് ദിവസം ഇവിടെ പിന്നെ കുറച്ചധികം ദിവസം എൻ്റെ വീട്ടിലൊക്കെ നിൽക്കണ കാരണം പിന്നെ വയ്യാത്തൊക്കെ കാരണം അങ്ങനെ ഇട്ട് പോയതാട്ടാ. ഇനിയിപ്പോൾ നമ്മുടെ വിഷുവൊക്കെ അല്ലേ വരുന്നത്, വിഷുവിന് മുമ്പ് ക്ലീനിങ് മസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എന്തായാലും കുറേശ്ശെ കുറേശ്ശെ കുറച്ച് നേരത്തെ തന്നെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. വിഷുവിൻ്റെ തലേ ദിവസത്തേക്ക് അതിൻ്റെ തലേ ദിവസമൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഒറ്റയ്ക്ക് ഇതൊക്കെ ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. പിന്നെ ചേട്ടൻ ഹെൽപ്പ് ചെയ്യും, പക്ഷേ ആൾ അങ്ങനെ അത് കുറച്ചൊക്കെ ചെയ്തിട്ട് പിന്നെ ആൾ അതൊക്കെ മതി അങ്ങനത്തെ ഒരു മൈൻഡാണ്. എനിക്കാണെങ്കിൽ ചെയ്യുന്ന കാര്യം വൃത്തിയായിട്ടും വെടുപ്പായിട്ടും ചെയ്യണം, അല്ലെങ്കിൽ എനിക്കൊരു ചെയ്തു എന്ന് തോന്നില്ല കേട്ടോ. എനിക്ക് സാറ്റിസ്ഫാക്ഷൻ ലെവൽ വളരെ കുറവായിരിക്കും. അപ്പോൾ ഞാൻ തന്നെ പിന്നെ ആൾ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യണേക്കാട്ടും നല്ലത് നമ്മൾ സ്വയം തന്നെ നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചേട്ടനോട് ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ മുകളിൽ ഈ പാത്രം, ഈ ഓറഞ്ച് കളറുള്ള പാത്രം വെക്കാൻ വേണ്ടി കുറേ നാളായി ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ആൾ മറന്നിട്ടും പിന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് പറ്റിയില്ല കേട്ടോ. അവസാനം ഞാൻ എടുത്തു മുകളിലേക്ക് എടുത്ത് വെച്ചപ്പോൾ ചേട്ടൻ അത് താഴെ നിന്ന് ഒറ്റ ഇടല ഇട്ടുള്ളൂ കേട്ടോ. അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കണം കേട്ടോ. എനിക്ക് വൃത്തിയിൽ കിടന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു സുഖം ഉണ്ടാവില്ല. അപ്പം ഞാൻ തന്നെ മെല്ലെ കൊത്തിപ്പിടിച്ച് കയറി വെച്ച് സൂക്ഷിച്ചിട്ടാട്ടോ കയറിയത്. സൂക്ഷിച്ച് കയറി അതിൻ്റെ മുകളിലൊക്കെ ഒതുക്കി കയറിയപ്പോൾ കണ്ടാ അവിടെ നിറച്ച് പല്ലിക്കാട്ടും അങ്ങനെയൊക്കെ ആയിട്ടാ ഭയങ്കര പൊടി. അപ്പം ഞാൻ മെല്ലെ കുറച്ച് ഭാഗം മാത്രം കേട്ടോ, ഇനി ഇപ്പുറത്തെ സൈഡൊന്നും ഞാൻ തൊട്ടിട്ടില്ല കേട്ടോ. അത് ചേട്ടനെ കൊണ്ട് ചെയ്യിക്കാമെന്ന് ചോദിച്ചു. കാരണം ഈ വീഡിയോ ഞാനായിട്ട് പറയില്ല, ഈ വീഡിയോ കണ്ണി പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ചീത്ത ഉറപ്പാണ്. പക്ഷേ വീഡിയോ കണ്ണി പെണ്ണായിട്ട് മുമ്പേ ഈ വോയിസ് ഓവർ കൊടുക്കാനായിട്ട് മുമ്പേ ആയിട്ട് ചേട്ടൻ കണ്ടുപിടിച്ചു കേട്ടോ. കാരണം ചേട്ടൻ ഉണ്ടാകുന്നത് അങ്ങനെ മെസ്സായിട്ട് വലിച്ചെറിയ ചെയ്ത സംഭവം ആ പെട്ടി. അപ്പം മൂപ്പരാൾ അതാരാ അതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ചേന്ന് ചോദിച്ചു. അപ്പം ഞാൻ തന്നെ പറഞ്ഞു കേട്ടോ. കുറേ നേരം എന്നെ നോക്കി പേടിപ്പിച്ചിട്ടാണ് മൂപ്പരാൾ ഇങ്ങോട്ട് നോക്കിയേ ഇങ്ങോട്ട് നോക്കി, ഞാൻ മുഖം കൊടുക്കാൻ നിന്നില്ല കേട്ടോ, ഇങ്ങോട്ട് നോക്കി നീ എന്ന് പറഞ്ഞിട്ട് വല്ലതും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഇങ്ങനെയും വിട്ട് കുറേ ചീത്തൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ മെല്ലെ അങ്ങോട്ട് കയറി ചെയ്തു. പിന്നെ എന്തായാലും ഇപ്പം അങ്ങനെ അങ്ങനെ എന്നോട് കുറേയൊക്കെ തട്ടിമുട്ടിയൊക്കെ പറഞ്ഞ് അവസാനിപ്പിച്ചു കേട്ടോ. അങ്ങനെ ഒരു ഭാഗം കഴിഞ്ഞ് കിച്ചണിന്റെ ക്ലീനിങ് താഴത്ത് ഫുള്ള് കഴിഞ്ഞിട്ട് ബാക്ക് മുകളിലത്തെ ഒരു സൈഡ് കഴിഞ്ഞിട്ട് ഒരു സൈഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് ഇപ്പോൾ അന്ന് വീട് വെച്ചതിന് ശേഷം അതിന്റെ മുകളിലൊന്നും റാക്കിന്റെ മുകളിലൊന്നും വൃത്തിയാക്കിയിട്ടുണ്ടാവില്ല കേട്ടോ. അതിന്റെ മുകളിൽ അത്യാവശ്യത്തിന് പല്ലിക്കാട്ടുണ്ടെന്ന് ഇപ്പോഴാണ് കണ്ടത്. അപ്പോൾ അതൊന്ന് ചേട്ടനെ കൊണ്ട് ക്ലീൻ ചെയ്യിക്കണം. അങ്ങനെ കിച്ചണൊക്കെ അടിച്ചോരി, കിച്ചൺ മാത്രം അടിച്ചോരിന്റെ ഡ്യൂട്ടി ഉള്ളൂ കേട്ടോ. രാവിലെ ചേട്ടൻ പോകുമ്പോൾ ഫുൾ അടിച്ചോരി തുടച്ചിട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കിച്ചൺ ഇപ്പോൾ വൃത്തിയാക്കിയ കാരണം വൃത്തികേടായിരുന്നു മാത്രം കേട്ടോ. അത് കഴിഞ്ഞ് ഹരിതകർമ്മസേനയ്ക്കുള്ള കവറുകൾ ഒതുക്കി വെച്ച്, പിന്നെ അത് കഴിഞ്ഞ് തല മാത്രം കുളിച്ചിട്ടുണ്ടെന്നുള്ളൂ. കുളിച്ച് വന്ന് ചോറും സാമ്പാറും പിന്നെ അച്ചാറൊക്കെ കൂട്ടിയിട്ട് ചോറ് തിന്നു. പിന്നെ ഒരു മുന്തിരി കുറച്ച് തിന്നു. അങ്ങനെ കുറച്ച് നേരം റെസ്റ്റിംഗ് ടൈമാണ് കേട്ടോ. ഇന്നത്തെ ജോലി കഴിഞ്ഞു. ഇനി കുറച്ചധികം നേരം റെസ്റ്റ് എടുത്താലാണ് ബാക്കി എനർജി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക്.